ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ദൈവത്തിന്റെ കരുണയാൽ പിന്നെ വീണ്ടും ടോക്കെടുക്കാൻ കർത്താവ് ഒരു അവസരം തന്നു. നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്നലെ പറഞ്ഞ പോലെ ഇന്നലെ സാക്ഷ്യം വായിച്ചേക്കാം കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല, ബാക്കി വിശേഷം പിന്നെ പറയാം. പിന്നെ സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. ഞാൻ അച്ഛൻ്റെ കുടുംബാംഗമാണ്. ഞാൻ കുഞ്ഞ് സാക്ഷ്യം പറയുകയാണ്. എൻ്റെ പേര് ബിബിൻ എന്നാണ്. ദോഹയിൽ നിന്നുമാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ നടന്നൊരു ചെറിയ അത്ഭുതമാണ് ഞാനിവിടെ പറയുന്നത്. ബിനോയച്ചന്റെ ടോക്ക് ഡെയിലി ഞാൻ കേൾക്കാറുണ്ട്. 1059 എപ്പിസോഡ് വീഡിയോ, 302 എപ്പിസോഡ് വീഡിയോ ഞാൻ ഡെയിലി കേട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അതിന് ഫലമായി എനിക്ക് ലഭിച്ച അനുഗ്രഹം ഞാൻ പറയുന്നത്. ഞാൻ ഖത്തറിൽ നിന്ന് 4 വർഷമായി ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റാതിരിക്കും, വീട്ടിൽ പോകാൻ പറ്റാതിരിക്കും. ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിച്ച ശേഷം എനിക്ക് പെട്ടെന്ന് നാട്ടിൽ പോകാനായിട്ട് കർത്താവ് ഒരു വഴി ഒരുക്കിട്ടു. അങ്ങനെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഖത്തറിൽ ചെന്നപ്പോൾ 8 വർഷം കണ്ടായിട്ട് നാട്ടിൽ തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ആശീർവാദം സ്വീകരിച്ചു ദൈവം. ഞാൻ സാക്ഷ്യം വായിച്ച പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്. എൻ്റെ മോൻ്റെ പഠനത്തിന് വേണ്ടി ഞാൻ ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ബാങ്ക് പറഞ്ഞു നിങ്ങൾക്ക് ലോൺ തരത്തില്ല. അങ്ങനെ ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ ഈ എപ്പിസോഡ് വീണ്ടും കാണാൻ റെഡിയായി. എപ്പിസോഡ് ഡെയിലി 1-2 പ്രാവശ്യം കേട്ട് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായി എനിക്ക് ബാങ്കിൽ നിന്ന് ലോൺ റെഡിയായി വന്നു. ഇല്ല പിന്നെ കർത്താവ് അതെല്ലാം പെട്ടെന്ന് ശരിയാക്കി തന്നു. ഡെയിലി നിയോഗങ്ങൾ ഞാൻ ഡെയിലി നിയോഗങ്ങൾ വെച്ചൊരു പുസ്തകത്തിൽ എഴുതി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ വെച്ചാൽ ഖത്തറിൽ വന്നപ്പോൾ ഖത്തറിൽ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ എഴുതിയ നിയോഗങ്ങൾ ഡെയിലി ടോക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അതിന്റെ ഫലം എനിക്ക് പെട്ടെന്ന് ലോൺ റെഡിയായി. അതുപോലെ തന്നെ 6 മാസമായിട്ട് ഞാൻ ജോലി ഇല്ലാതിരിക്കുകയായിരുന്നു. 302-ാമത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് ജോലി ലഭിച്ചു. എന്റെ വിസ പ്രൊഫഷണൽ ചേഞ്ച് ചെയ്യണമെന്ന് കമ്പനി പറഞ്ഞു. പക്ഷേ കർത്താവിന്റെ വലിയൊരു ഇടപെടൽ കാരണം വിസയിൽ എന്താണ് ഇടപെടൽ കാരണം വിസയിൽ എന്താണ് പ്രൊഫഷണൽ തന്നെ വിസ തന്നെ അടിച്ചു കിട്ടി. ഞാൻ ഡെയിലി അച്ഛൻ്റെ വേണ്ടി ടോക്ക് അനേകം ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാറുണ്ട്. പല ആൾക്കാർക്കും ഇങ്ങനെ വീഡിയോസ് അയക്കുമ്പോൾ കളിയാക്കാറുണ്ട്. പക്ഷെ ഞാൻ പിന്നെയും പിന്നെയും അങ്ങനെ തന്നെ അയച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ അവരും ഞാനൊരു ദിവസം വീഡിയോ അയക്കാൻ വിട്ടുപോയാൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന വീഡിയോ കിട്ടിയില്ലല്ലോ എന്ന് കണ്ടതിന് ശേഷം എനിക്ക് എന്റെ ഫ്രണ്ട്സിന് ഒരുപാട് കാര്യങ്ങൾ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. പ്രൈസ്തലം എന്ന് പറയും സാക്ഷി എഴുതി അയച്ചു നോക്കിയേ. അപ്പൊ അത് നിങ്ങൾ ഈ സാക്ഷി ഇതൊക്കെ ഓരോ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കണം. എന്നിട്ട് അവർക്ക് ഒരു സമയം വരുമ്പോൾ അയച്ചു കൊടുക്കും. അപ്പൊ ദൈവം ഇങ്ങോട്ട് വിട്ടോടും കേട്ടോ. പ്രൈസ്തലോ, പുറകോട്ട് പോകരുത്. നോക്കിയാൽ ദൈവത്തിന്റെ വലിയ അനുഗ്രഹമല്ലേ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 1 പത്രോസ് 3:4. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ അലങ്കാരം എങ്ങനെ നിങ്ങൾ സംഘടിപ്പിക്കണം എന്നുള്ളതാണ്. 1 Peter chapter 3 verse 4. അത് ദമ്പതിമാരുടെ കടമയെക്കുറിച്ച്, പുരുഷനെക്കുറിച്ചും സ്ത്രീയെക്കുറിച്ചും പറയുകയാണ്. എന്നിട്ട് പിന്നെ മുടി, ആഭരണങ്ങളെ കുറിച്ച്, അലങ്കാരം സ്ത്രീകളെ കുറിച്ചൊക്കെ പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, അങ്ങനെ അതിനേക്കാൾ എല്ലാവരും പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമാകുന്ന ആത്മാവ് ആകുന്ന അനശ്വര രത്നമണിഞ്ഞ ഒരു ആന്തരിക വ്യക്തിത്വമായിട്ട് മാറണം. കുറെ കാര്യങ്ങൾ വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമുക്കറിയാം ഇപ്പൊ ചെടികളൊക്കെ ആണെങ്കിൽ നല്ലൊരു ചെടി കണ്ടാൽ ഈ അലങ്കാരം നമ്മുടെ എവിടെ ഒന്ന് പിടിപ്പിക്കാൻ നമുക്കൊരു തോന്നൽ വരും. ചില നല്ല ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തൊക്കെ വെക്കും. പിന്നെ വെച്ചാൽ നമുക്കൊരു ഫംഗ്ഷൻ വരുമ്പോൾ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നത് പോലെ ഈ വചനം വായിക്കുമ്പോൾ ഈ അലങ്കാരം എങ്ങനെ നിങ്ങൾ സംഘടിപ്പിക്കണം എന്നൊരാഗ്രഹം വരണം.
അത് സ്ത്രീയോ പുരുഷനോ എന്നുള്ള വ്യത്യാസം നോക്കണ്ട, ആത്മാവ് എല്ലാവർക്കും ഇത് കൂട്ടർക്കുണ്ടല്ലോ. അതെങ്ങനെയാണ് പറയുന്നത്? ദൈവസന്നിധിയിൽ വിശിഷ്ടമായ ഒരു അലങ്കാരമാണ്. അപ്പൊ നമ്മൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ ചോദിക്കുക. ചില പലഹാരം പോലെ നമ്മൾ കാണുമ്പോൾ ചോദിക്കും. എന്താ പറയുന്നത് പോലെയാ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ ആത്മാവാണ്. ആ ആത്മാവിന്റെ പ്രത്യേകത എന്താ? സൗമ്യവും ശാന്തവുമാകുന്ന ആത്മാവാകുന്ന അനശ്വര രത്നം അതണിഞ്ഞ ഒരു ആന്തരിക വ്യക്തിത്വം. ഇപ്പൊ കയ്യെ മോതിരം ഇടുന്ന പോലെയല്ല, ഈ ഒരു ആത്മാവ് സൗമ്യവും ശാന്തവുമാകുന്ന ആത്മാവാകുന്ന അതങ്ങോട്ട് അണിയുന്ന അല്ലേ, അങ്ങനത്തെ ഒരു ആന്തരിക വ്യക്തിത്വം നമുക്ക് വേണം. ശരിക്കും പറഞ്ഞാൽ എന്റെ പുറമെ ചിലപ്പോൾ മനുഷ്യർ ഭയങ്കര സൗമ്യമായി ശാന്തമാക്കി പെരുമാറണമെങ്കിലും ഉള്ളിൽ ഇങ്ങനെ കിടന്ന് തിളച്ചു മറിയുന്ന കടൽ പോലെയൊക്കെ ചിലപ്പോൾ വ്യാപരിക്കുന്നവരുണ്ട് അല്ലേ. പിന്നെ അതിന്റെ ഒരു തിരയാണ് ഈ പുറത്തേക്ക് വരുന്ന അലറല്, കൂവല്, ബഹളം, കരച്ചില്, പിഴിച്ചില്, കുറ്റാരോപണം എന്നൊക്കെ പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് എന്റെ സൗമ്യവും ശാന്തവുമാകുന്ന ആത്മാവാകുന്ന ആ ഒരു അനശ്വര രത്നം നമ്മളിങ്ങനെ അണിഞ്ഞ ഒരു ആന്തരിക വ്യക്തി രൂപാന്തരപ്പെടണം. ഇതെല്ലാം എങ്ങനെ സംഭവിക്കും? ഏറ്റവും എളുപ്പമാർഗം നിങ്ങൾ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക. പരിശുദ്ധ അമ്മയുടെ വ്യക്തിത്വം എനിക്ക് തരണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ചുരുങ്ങിയ ദിവസങ്ങൾക്കൊന്നും കിട്ടും. കുറച്ചുകൂടി എളുപ്പം പറഞ്ഞുതരാം. പരിശുദ്ധാത്മാവ് നിറയാൻ എളുപ്പമാർഗം പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ നോക്കിയോ, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു ചേഞ്ച് വരും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞ പല ടോക്കുകളും കാര്യങ്ങളൊക്കെ മോട്ടിവേറ്റ് അതൊക്കെ നല്ലതാണ്, ഒന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഏറ്റവും സൂപ്പർ ഇതായിരിക്കും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളെ ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, കർത്താവ് ഇങ്ങനത്തെ ഒരു നല്ലൊരു വ്യക്തിത്വമുള്ള നല്ലൊരു ആത്മാവായി ഞങ്ങൾ മാറ്റപ്പെടാൻ ഈ വചനം ഞങ്ങൾ മാംസം ധരിക്കട്ടെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. ഓരോ കുടുംബങ്ങളിൽ വ്യക്തികളും നിയോഗങ്ങളും ആശീർവദിക്കും. ദുഷ്ടാരൂപികളും പൈശാചികങ്ങളും ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവകൃപ ശക്തമായി ആവശ്യിക്കട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇവരെല്ലാവരും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് കർത്താവ് വർഷങ്ങളായിട്ട് പലവിധ കാരണങ്ങൾ കൊണ്ട് വീട്ടിലോട്ട് നാട്ടിലോട്ട് വരാൻ പറ്റാതെ വിദേശ സ്ഥലങ്ങളിലായിരിക്കുന്ന ഓരോരുത്തരെ ആശീർവദിക്കുക. ഈ സാക്ഷ്യത്തിന് മഹത്വം അങ്ങേക്ക് സമർപ്പിച്ച് കർത്താവ് യേശു നാമത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ. അതുപോലെ ബാങ്കിന്റെ ലോണുകൾ, പേപ്പർ വർക്കുകൾ, ജോലി, ഈ മേഖലയിലെ തടസ്സങ്ങൾ യേശു നാമത്തിൽ വിട്ടുമാറി പോകട്ടെ കർത്താവേ. എന്റെ ദൈവമേ, അനേകം കുടുംബങ്ങൾ സാക്ഷ്യം പറയുന്ന ഈശോയുടെ കൃപ നിറയട്ടെ. ടോക്കുകൾ അനേകം പേർക്ക് അയച്ചു കൊടുക്കുന്നവർക്ക് മടുപ്പ് കൂടാതെ ചെയ്യാറ് പ്രത്യേക കൃപ നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.